പലപ്പോഴും ഹരീഷ് പേരടി എന്ന വ്യക്തിയോട് ആദരവ് തോന്നിയിട്ടുള്ളത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ കാഴ്ചപ്പാടുകൾ ആരുടെ മുഖം നോക്കാതെ പറയുന്നത് കൊണ്ടാണ്. ഒരു സമയത്ത് ഇടതുപക്ഷ സഹയാത്രികനായിരുന്ന അദ്ദേഹം ഇപ്പോൾ പിണറായി സർക്കാരിനെ ആയാലും അദ്ദേഹത്തിന് ശരിയല്ല എന്ന് തോന്നുന്ന ഏത് വിഷയത്തിനും വളരെ കൃത്യമായ അഭിപ്രായങ്ങൾ പറയാറുണ്ട്. കഴിഞ്ഞ ദിവസം ആര്യ രാജേന്ദ്രന്റെ വിഷയത്തിലും അദ്ദേഹം വളരെ നല്ലൊരു വിശകലനം നടത്തി നല്ലൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം ആര്യ രാജേന്ദ്രന് ഒരു തുറന്ന കത്ത് എന്ന ഒരു കുറിപ്പ് എഴുതിയിരിക്കുകയാണ്. ആ കത്ത് വായിക്കാം. പ്രിയപ്പെട്ട ആര്യ, നിങ്ങൾ ചെറിയ പ്രായത്തിൽ തിരുവനന്തപുരം എന്ന തലസ്ഥാന നഗരിയുടെ മേയറമ്മയായി മാറിയപ്പോൾ ഒരുപാട് സന്തോഷിച്ച ഒരു ജനാധിപത്യ വിശ്വാസിയാണ് ഞാൻ. പക്ഷേ ഇന്നലത്തെ നിങ്ങളുടെ പ്രവൃത്തി അതിൻ്റെ തലേന്ന് വോട്ട് ചെയ്യാൻ 2 മണിക്കൂർ വരി നിന്ന് എന്നെ വല്ലാതെ തളർത്തി. ഞാനൊക്കെ തമിഴ് സിനിമകളിൽ അവതരിപ്പിക്കുന്ന വില്ലനായ രാഷ്ട്രീയ കഥാപാത്രം ഒരു സാധാരണക്കാരനായ നായകനെ തടയാൻ നിയമങ്ങളൊന്നും അനുസരിക്കാതെ നടത്തുന്ന ജനാധിപത്യ വിരുദ്ധമായ പ്രവൃത്തി പോലെയായി. ആര്യ പറയുന്നതാണ് ശരിയെങ്കിൽ മേയറായ ആര്യയ്ക്ക് തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലേക്ക് ഒന്ന് ഫോൺ ചെയ്താൽ ആ നിമിഷം അവിടെ നിയമം മുന്നിലെത്തുമായിരുന്നു. ആ നിയമത്തിന്റെ വഴി സ്വീകരിക്കാതെ കൊടിസുനിയുടെയും കിർമാണി മനോജിന്റെയും വഴി സ്വീകരിച്ചത് ജനാധിപത്യ വിരുദ്ധമായി ഗുണ്ടായിസമായി. രാഷ്ട്രീയക്കാരുടെ ജീവിതം SFIയുടെ സംരക്ഷിക്കാൻ ആളുണ്ട് എന്ന അമിത വിശ്വാസം നടത്തുന്ന കല്ലേറ് സമരം മാത്രമല്ല, അത് ആരുമില്ലാതെയാവുമ്പോൾ എതിർഭാഗത്ത് നിൽക്കുന്ന ജാവേദ്കർമാരുമായി നടത്തുന്ന രഹസ്യ സംഭാഷണവുമാണ് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും സുരക്ഷിതരാണ് എന്ന പൂർണ്ണ ബോധ്യവും നിങ്ങൾക്കുണ്ട്. പക്ഷെ ഇതൊന്നും അറിയാതെ സ്വന്തം കുടുംബം പോറ്റാൻ വേണ്ടി 750 രൂപയുടെ ദിവസക്കൂലിക്ക് പണിയെടുക്കുന്ന KSRTCയിലെ ഒരു തൊഴിലാളിയോട് പരസ്യമായി ഏറ്റുമുട്ടുമ്പോൾ നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് അല്ലാതെയാവുന്നു, അമ്മയും പെങ്ങളും സ്ത്രീയുമല്ലാതെയാവുന്നു, വെറും മനുഷ്യത്വമില്ലാത്ത ഒരു അധികാരി അഥവാ ഒരു രാജകുമാരി മാത്രമാകുന്നു. ഡ്രൈവർ സലാം, തൊഴിൽ സലാം. ഇങ്ങനെയാണ് അദ്ദേഹം തന്റെ ആ കത്ത് എന്ന രൂപത്തിൽ ആര്യയ്ക്ക് വേണ്ടി എഴുതിയിരിക്കുന്ന ആ കുറിപ്പ് പോകുന്നത്. ശരിക്കും കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചയിലൊക്കെ മണിക്കൂറുകളോളം യദു എന്ന ഈ KSRTC ഡ്രൈവറുമായി തുറന്ന ചർച്ചകളുണ്ടായിരുന്നു. യദുവിന്റെ അഭിപ്രായങ്ങൾ പറയുന്നു. ആ സമയത്തെല്ലാം യദുവിന്റെ മുഖത്ത് നിറയുന്ന ഒരു നിസ്സഹായ അവസ്ഥ, അത് ഒരു മനുഷ്യത്വമുള്ള ഒരാളുടെ മനസ്സിൽ വളരെയധികം വേദന ഉണ്ടാക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. തൻ്റെ നിരപരാധിത്വം, താൻ എന്താണ് അവിടെ സംഭവിച്ചത് എന്നും താൻ എന്തൊക്കെയാണ് പറഞ്ഞത് എന്നും വളരെ വ്യക്തമായി ആ ചെറുപ്പക്കാരൻ പറയുന്നുണ്ട്. പക്ഷേ അവിടെ ഇപ്പോൾ ഹരീഷ് പേരടി പറഞ്ഞതുപോലെ തന്നെ തൻ്റെ ഒരു ധാർഷ്ട്യം, തനിക്ക് തൻ്റെ കയ്യിൽ അധികാരമുണ്ട് എന്നുള്ള ഒരു ഭാവം, അത് പുറത്തെടുത്ത് താൻ താനല്ലാതെയാകി മാറുന്ന ഒരു അവസ്ഥയായിരുന്നു കഴിഞ്ഞ ദിവസം ആര്യ രാജേന്ദ്രൻ അവിടെ കാണിച്ചു കൂട്ടിയത്. ശരിക്കും ഈ ആര്യ രാജേന്ദ്രന്റെ ഭാഗത്ത് അവർ പറയുന്നതാണ് ശരിയെങ്കിൽ എന്ന് ഹരീഷ് പേരടി പറയുന്നത് പോലെ അവർക്ക് നിയമത്തിന്റെ ഭാഗത്ത് തന്നെ മുന്നോട്ട് പോകാമായിരുന്നു. മറിച്ച് അവിടെ ഒരു സീൻ സൃഷ്ടിക്കാൻ മാത്രമായിരുന്നു ആര്യ രാജേന്ദ്രൻ ശ്രമിച്ചത് എന്ന് തന്നെ മനസ്സിലാക്കേണ്ടി വരും. വളരെ വിഷമം തോന്നിയ ഒരു അവസ്ഥയാണ് യദുവിന്റെ കഴിഞ്ഞ ദിവസത്തെ നിസ്സഹായ അവസ്ഥ. എന്തായാലും ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരട്ടെ. ശരിയുടെ ഭാഗത്ത് തന്നെ എല്ലാം നല്ലതായി പര്യവസാനിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കൂട്ടത്തിൽ ആര്യയുടെ കള്ളത്തരം പൊളിഞ്ഞപ്പോൾ മാധ്യമപ്രവർത്തക അഞ്ജു പാർവതിയും കുറിച്ചിരിക്കുന്ന ആ കുറിപ്പ് ശ്രദ്ധേയമാണ്.
നിയമസഭയ്ക്ക് അകത്ത് നടന്ന ലോകം മുഴുവൻ കണ്ട ശിവതാണ്ഡവം കം തുണിപ്പൊക്കൽ, പിന്നെ ഡിം എന്ന വീഴൽ, കടി, ഇടി, പിടിവലി, ഇതൊന്നും നടന്നിട്ടേ ഇല്ല എന്ന് പറഞ്ഞ പാർട്ടി, ആ പാർട്ടിയുടെ അമ്പോറ്റി കുഞ്ഞാവയിൽ നിന്ന് നുണ അല്ലാതെ മറ്റെന്തെങ്കിലും പ്രതീക്ഷിച്ചിരുന്നുവോ നിഷ്കളങ്കരെ? ആ കൊച്ചു വാ തുറക്കുന്നത് തന്നെ പൊറോട്ട തിന്നാനും അത് ആറ്റുകാൽ പൊങ്കാലയുടെ പേരിൽ വരെ കള്ളം പറയാനും പിന്നെ ക്യാപ്സ്യൂൾ വിഴുങ്ങാനും മാത്രമാണ്. അങ്ങനെയുള്ള ഒന്നിന് കുഞ്ഞിരാമൻ മോഡൽ ഒരു MLA പങ്കാളി കൂടി കിട്ടിയപ്പോൾ തിരുവനന്തപുരം മൊത്തം ഇതുങ്ങളെ കണ്ടാൽ സൈഡ് മാറിക്കൊടുത്ത് ആദരിക്കണമെന്ന ലൈനിലായി. അങ്ങനെ മൈക്കിന് ശേഷം ഇന്നലെ മുതൽ CCTVയും AKG centre manual അനുസരിച്ച് ബൂർഷ്വാ ഫാസിസ്റ്റ് സംസ്ഥാന ദ്രോഹിയായി മാറി. പലതരത്തിലുള്ള വിമർശനങ്ങൾ തന്നെയാണ് ആര്യ രാജേന്ദ്രന് നേരെ ഉയരുന്നത്. ആര്യ രാജേന്ദ്രനെ കുറിച്ച് ആരും ഒരു ആര്യ രാജേന്ദ്രൻ ചെയ്തത് നന്നായി അല്ലെങ്കിൽ ശരിയാണ് എന്ന് പറയുന്ന ഒരു ശബ്ദം പോലും എങ്ങും ഉയർന്നു കേട്ടില്ല. ചെയ്തത് ശരിയല്ല, ആര്യ രാജേന്ദ്രൻ ചെയ്തത് ശരിയല്ല എന്ന് മനസ്സിലാക്കിയാൽ പോലും അത് തുറന്നു പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് തിരുവനന്തപുരത്തിലെ ഓരോ ജനങ്ങളും എന്നുള്ളത് കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ വ്യക്തമായ വിശകലനത്തോടുകൂടി ഒരു മാധ്യമ പ്രവർത്തകൻ പറയാറുണ്ടായി. ശരിയാണ്, അത് തന്നെയാണ് ശരിയായ വസ്തുത. കാരണം ഈ വരുന്ന രാഷ്ട്രീയ കാലങ്ങളിൽ, തുടർന്ന് വരുന്ന രാഷ്ട്രീയ കാലങ്ങളിൽ ഇവരൊക്കെ മാറി മാറി കേരളം ഭരിക്കേണ്ടവരാണ് എന്നുള്ള ആ ഒരു ബോധ്യമുള്ളത് കൊണ്ട് തന്നെ പലരും ഈ വിഷയത്തിൽ അഭിപ്രായം പറയാതെ മാറി നിൽക്കുകയാണ്. News desk Karma News.